മുട്ടായി, അമൃതാഞ്ജൻ എല്ലാം കൊണ്ടിട്ടുണ്ട്. സോപ്പ് എല്ലാം കൊണ്ടിട്ടുണ്ട്.
നല്ല മണാന്നാ.
ഡ്രസ്സ്, മുട്ടായി, ബദാം.
അടുത്ത ഞാൻ വരുമ്പോൾ നല്ലൊരു ഗുഡ് ന്യൂസ്.
അങ്ങനെ രണ്ട് ഉമ്മമാരാണ്.
രണ്ടു.
പിന്നെ എൻ്റെ അമ്മ.
ആ.
വന്നൊരു ഫീലിനെ നമുക്ക് ഉണ്ടായി.
ചേച്ചി ഫോൺ പിടിച്ചിട്ടാ.
ഹായ്.
ഹായ്.
അപ്പൊ അങ്ങനെ നമ്മൾ ദുബായിൽ നിന്ന് നാട്ടിലെത്തി, നാട്ടിൽ നിന്ന് വീട്ടിലെത്തി, വീട്ടിൽ നിന്ന് നമ്മൾ തൊട്ടടുത്തുള്ള തോട്ടിലെത്തി.
7-8 ദിവസം വരെ നമ്മൾ അവിടെ ദുബായിൽ ഉണ്ടായിരുന്നു, ദുബായ് ഷാർജ ദുബായിലായിട്ട്. അപ്പോൾ നമ്മൾ അവിടെ അത് പരിപാടി കഴിഞ്ഞിട്ട് ഒരു 3-4 ദിവസമായി നമ്മൾ തിരിച്ച് നാട്ടിലെത്തിയിട്ട്. അപ്പോൾ നമ്മൾ ദുബായിൽ അവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് വീഡിയോ എല്ലാ ദിവസവും ഇടാൻ പറ്റിയിട്ടില്ല. എന്നാൽ ആടെ റൂമിലായാലും നെറ്റ് അതുകൊണ്ട് ഇങ്ങനെ ഗ്യാപ്പ് ഗ്യാപ്പായിട്ട് കുറേ വീഡിയോകൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ 2-3 ദിവസം നമ്മൾ അതിൻ്റെ ശേഷം ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന് പിന്നെ കൊണ്ടുവന്ന് 2 വീഡിയോകൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് ദിവസമായി നാട്ടിലെത്തിയിട്ടെ. കുറേ പേര് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായി നാട്ടിലെത്തിയോന്ന്. 3-4 ദിവസമായി നാട്ടിലെത്തിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മൾ വന്നിട്ട് 3-4 ദിവസമായില്ല. അപ്പോൾ ആ സമയത്തിലെ കുറച്ച് വിശേഷങ്ങളാണ്. നമ്മൾ നമ്മളെ കൂട്ടി കൊണ്ടുപോയ സ്മാർട്ട് റൈസിൻ്റെ അഫീഖാൻ്റെ വീട് വരെ നമ്മളൊന്ന് പോയി ഒരു ഉമ്മേനെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഏച്ചിമാർ വന്ന്, അതുപോലെ തന്നെ റഷീദ് ഉണ്ടായിരുന്നു, റഷീദ് ഗൾഫിലേക്ക് തിരിച്ചു പോയി. അങ്ങനെ കുറച്ച് വിശേഷങ്ങളാണ്. എന്നാ മണിയാട്ടൻ അങ്ങനെ കുറച്ച് സാധനങ്ങളെല്ലാം ഇങ്ങോട്ട് കൊടുത്തേച്ചിനു. ഇപ്പോൾ 2 ദിവസം നമ്മൾ അന്ന് പോയാലും നമ്മളവിടെ ബാക്കി വെച്ച് പോയതല്ലേ?
അതെ, അതെല്ലാം വല്ല മറന്നിട്ട് വന്ന സാധനം.
അതെല്ലാം കൊടുത്തേച്ചിന്. അതെല്ലാം നമ്മൾ ഓരോ മൈക്കായി ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോകളും വിശേഷങ്ങളെല്ലാം നമുക്കൊന്ന് കാണാം. 2-3 ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ കേട്ടാ. ഹായ്. അപ്പോൾ എല്ലാവരും ഉണ്ട്, ചേച്ചിമാരെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ എന്തെല്ലാം നമ്മൾ ദുബായി പോയിട്ട് വിശേഷങ്ങൾ?
അത് അറിയാൻ വേണ്ടിട്ട് നമ്മൾ ഓടി വന്നത്. എന്തെല്ലാം എല്ലാവരും ദുബായി
അന്നേ വന്നിട്ട് എല്ലാ വിഷയം അറിഞ്ഞില്ലേ? നിങ്ങളെ വീഡിയോ മൊത്തം കണ്ട് നമ്മള് ഗൾഫിൽ പോയ ആയി.
അതെ അതെ, നമ്മൾ എല്ലാ ദിവസവും വീഡിയോ കാണലുണ്ടേനും. നമ്മൾ അങ്ങ് വന്നൊരു ഫീലിനെ നമുക്ക് ഉണ്ടായിരുന്നു. കാരണം ഭയങ്കര സന്തോഷം ഇവരെല്ലാവരും പോകുന്നതും വരുന്നെല്ലാം കാണുമ്പോൾ നല്ലൊരു സന്തോഷം ഉണ്ടായിന് കണ്ട ഒരു ഫീല്.
അനുട്ടീന കുറേ പേര് നമ്മൾ വീഡിയോ എല്ലാം നമ്മൾ ബോംബെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അനുട്ടീനെ കുറേ നിർബന്ധിച്ചിട്ട് വരാൻ വേണ്ടി. ഇനി യാത്ര വന്നിട്ട് അന്നേരം നമ്മൾ നിർബന്ധിക്കും.
അച്ഛന് ഇഷ്ടമല്ല അങ്ങനെ പോകുന്നത്, അതുകൊണ്ടാണ്. പിന്നെ അവൾക്ക് പരീക്ഷയാണ് 10ാം ക്ലാസ്സിൻ്റെ, അതുകൊണ്ടാണ് പിന്നെ അധികം നിർബന്ധിക്കുകയും ചെയ്യാൻ ഞാൻ.
അതെ, അതെന്ന് വെച്ചാൽ അഫിക എല്ലാവരെയും കൂടി വിളിച്ചിനേനും അനുട്ടീനെയും കൂടി കൂട്ടാൻ വേണ്ടി പറഞ്ഞേനും. പിന്നെ നമ്മൾ കുറേ പറഞ്ഞു, പക്ഷേങ്കിൽ അന്നേരം വരാൻ പറ്റില്ല. അതാണ് കേട്ടോ. ഏടെ ഇറങ്ങുമ്പോൾ നമ്മൾ അനുട്ടീനെ വിളിക്കുന്നുണ്ട്. പിന്നെ ഓരോ 10ാം ക്ലാസ് വന്ന് അതുമാണ്
പരമാവധി ഞാൻ വിടലുമുണ്ട് എല്ലാ സ്ഥലത്തും.
അതുകൊണ്ടാട്ടോ ഇനി അടുത്ത പ്രാവശ്യം യാത്രയുണ്ട്, അന്നേരം വരുന്നു പറ്റുന്നുണ്ട്, അമ്മയും കൂടി പറ്റുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത പ്രാവശ്യം വരുത്തി നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? നമുക്കിങ്ങനെ എല്ലായിടത്തും പോകുമ്പോൾ എത്ര ആളാണല്ലോ എത്ര ആളെ കൂടെ കൂടുന്നതന്നെ സന്തോഷം, കൂടെ നല്ലൊരു രസമല്ലേ പോകുമ്പോൾ. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുന്നു പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിട്ട് വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാർക്ക് നമ്മൾ ഇവിടെ കിടന്നിട്ടുണ്ട് കേട്ടോ. ഇവരെല്ലാം തിന്നിട്ട് ഇടാ ക്ഷീണമായി കിടന്നാണ്. മത്തിയെല്ലാം മുഞ്ചോണ്ട് കൊടുത്ത് നല്ല സമാധാനിപ്പിച്ചതാ. ഒരാൾ ഇവിടെ കിടന്നിട്ടുണ്ട്, ഇതാ ഒരാളിതാ ഇവിടെ ഒരാൾ ഇവിടെ കിടന്നിട്ടുണ്ട്. 2 ദിവസം ഇവിടെ അനുവിൻ്റെ എടുക്കലുണ്ടേ? അല്ല, 2 ദിവസമല്ല, 7 ദിവസം.
7 ദിവസം.
ഏഴാ സത്യം.
എന്ത് സുന്ദരനായത്.
എണീക്കണം.
ഇവിടെ പൂച്ചക്ക് എന്തെങ്കിലും കൊടുത്തു. അന്നേരം ഓള് പറഞ്ഞു, പൂച്ച അതിനിടയ്ക്ക് തന്നെ ഉള്ളത്.
ഫോട്ടോ വീഡിയോ അടക്കം എടുത്തിട്ടാ കാണിച്ചു കൊടുക്കല് പൂച്ച.
ഗൾഫിൽ നിന്ന് എന്തെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും ഡ്രസ്സെല്ലാം ഉണ്ട്.
ഡ്രസ്സ്, മുട്ടായി, ബദാം, അണ്ടിപ്പരിപ്പ്, പിസ്ത എല്ലാം ഉണ്ട്.
പിന്നെ മുട്ടായി.
അതെ,
പിന്നെ
ഗൾഫുകാർ കൊണ്ടുവരുന്നതാണ് മുട്ടായി, അമൃതാഞ്ജൻ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്, സോപ്പ് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ നാട്ടിലുള്ള കുറേ സുഹൃത്തുക്കളും നമ്മളെ ബന്ധുക്കളും കുറേ ആൾക്കാർ നമ്മളെ ദുബായിലും അവിടെയെല്ലാം ജോലി ചെയ്യുന്നവരുണ്ട്. അവരുടെ ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ വരുമ്പോൾ നമുക്ക് സ്പ്രേ ആയാലും ഇങ്ങനെ ദുബായിൽ കൊണ്ടുവരുന്ന എന്തെല്ലോ സ്പെഷ്യലായിട്ട് സംഭവമുണ്ട്.
അത്തറ് അത്തറ് സ്പ്രേ,
അങ്ങനത്തെ ചില സാധനമെല്ലാം കൊണ്ടുവരും. ഭയങ്കര ഒരു സന്തോഷമാണ് അത്. അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു കുഞ്ഞു സാധനമായാലും അത് കിട്ടുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്.
ഒരു മുട്ടായി ആയാലും കിട്ടുമ്പോൾ നമുക്കതൊരു
അതുകൊണ്ട് അതെ അതെ
സ്കൂൾ പഠിക്കുന്ന സമയത്ത് പെന്ന്, പെൻസില്
ഭയങ്കര
അതെ.
റബ്ബർ കട്ട, കട്ടർ.
അതെല്ലാം ആരെങ്കിലും.
അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ വരുമ്പോൾ കുറച്ച് സാധനമെല്ലാം നമ്മൾ അഫികളും പറഞ്ഞാൽ നമ്മൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നിരുന്നു. അതിങ്ങനെ കൊടുക്കുമ്പോൾ നമുക്കവർ കിട്ടിയ രീതിയിൽ നമ്മളും അത് അങ്ങനെ നമ്മളെ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അത് പങ്കിട്ടിട്ടുണ്ട്. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. അപ്പോൾ ഈ ഒരു യാത്ര ഒരുപാട് പേര് നമ്മളെ നാട്ടിൽ നിന്ന് അവിടെ പോയിട്ട് ബുദ്ധിമുട്ടിൽ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരുപാട് പേര് നമ്മളെ കുടുംബത്തിന് വേണ്ടിയിട്ട് അവിടെ ബുദ്ധിമുട്ടുന്നവരുണ്ട്. അപ്പോൾ ആടെയും അതുപോലത്തെ ഒരു സ്ഥലത്ത് പോകാൻ പറ്റിയ തന്നെ വലിയൊരു ഭാഗ്യം. അത് നിങ്ങളെല്ലാവരും നമ്മളെ കൂടെ നിന്നുകൊണ്ടാണ്. ഓരോരുത്തരോടും നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടി ഹൃദയത്തിൽ നിന്നുള്ള നന്ദി നമ്മൾ അറിയിക്കുന്നു.
ഹായ്, ഞാൻ സ്ലൈമിനെ കൊണ്ട് കളിക്കും. ഞാനും ഓനും കൂടി സ്ലൈമിനെ കൊണ്ട് കളിച്ചു.
ഭയങ്കര എരിവുള്ള കാന്താരി. അപ്പോൾ ഇത് അങ്ങനെ ഏട്ടനെ കൊടുത്തയച്ചാണ്. ഇതിനിടക്ക് പോയാലേ പറിച്ച് വെച്ചെല്ലാം ഇതാക്കിനേനു. അപ്പോൾ നമ്മൾ വരുന്ന ഒരു തിരക്കിൽ മറന്നുപോയി. അപ്പോൾ ഇന്നലെ നമ്മളെ ഏട്ടൻ്റെ മോളെ ഭർത്താവ് ഇങ്ങോട്ട് വരുന്നുണ്ടേനു. അപ്പോൾ ഓൻ്റെ അടുക്ക കൊടുത്തയച്ച് കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിന് പച്ച. അപ്പോൾ കുറച്ച് നമ്മൾ ഉണക്കിയിട്ട് അമ്മ പറഞ്ഞു ഉണക്കി നമുക്ക് പൊടിച്ച് വെച്ചാൽ ആവശ്യത്തിന് ഇങ്ങനെ എടുക്കാമല്ലോ.
അതെ, ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഓനങ്ങനെ കൊടുത്തേച്ചിട്ട് അത് കളഞ്ഞൂടാ. നമുക്കിടെ ആവശ്യത്തിന് ഓരോന്നേരും പറിച്ച് ഉടക്കാനുണ്ട് ഇട്ടുമ്പോൾ തന്നെ ഒരു കാന്താരി. അപ്പോൾ ഇത് നല്ല അരി കാന്താരി എന്ന് പറയും. കാന്താരി കുറേ കൂട്ടുണ്ട്, കുറേ വിധത്തിലുണ്ട്. വെളുത്തതുണ്ട്, നീളമുള്ളതുണ്ട്, അങ്ങനെ പാട് വിധ. ഇത് അരി കാന്താരിയാണ്.
എനിക്കണ്ട് ചെറിയ
ഇത് നല്ല രുചിയുള്ള കാന്താരിയാണ്.
ചെറിയ
ഇതാണ് നമുക്ക് കഴിക്കേണ്ടത്.
അതെ.
കൊളസ്ട്രോളിനെല്ലാം കഴിച്ചാൽ നല്ലതാണ്. ഞാൻ പറഞ്ഞു മോളോട്, കൈയിട്ട് വേലിനിട്ടിട്ട് നമുക്ക് കുറച്ച് ഉണങ്ങിയിട്ടാകുമ്പോൾ പൊടിച്ചിട്ടൊരു കുപ്പിയിലിട്ട് വെക്കാം. നമ്മൾ മീനെല്ലാം പൊരിക്കുമല്ലോ, എന്നേരം മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇത് ഓരോ സ്പൂണും നമുക്ക് നുള്ളി പേറിയിട്ട്
ആ ഏത് നല്ലതാണ്. എല്ലാത്തിലും ഫുഡിൽ കൂട്ടുന്ന സാധനം നല്ല സാധനമല്ലേ കാന്താരി.
കൂട്ടുന്ന. ആ
അപ്പൊ അങ്ങനെ കുറച്ച് കുറച്ച് പച്ച അങ്ങനെ ഉപ്പിലിട്ട് വെക്കാൻ.
ശരിക്കും നമ്മളെടുത്തതിനെക്കാട്ടി കുറച്ച് എരിവതി അല്ലേ നമ്മളവിടെ തോട്ടത്തെ
ആ
ആ
പോലെ
കുറച്ചൊന്നല്ല, കുറച്ച് നോക്കണം കേട്ടോ.
ആ നല്ല എരിവാ,
ഇത്
വേണ്ട, ഞങ്ങൾക്ക് നല്ല അനുഭവമുണ്ട്.
നല്ല.
ഒരു വീഡിയോ കാണിച്ചിനി.
നമ്മൾ സംബന്ധിക്കുക ഇനി നല്ല അത്യാവശ്യത്തിന് വേഗം വന്ന് പറിച്ചിട്ട് പോകാം.
ഇതിനെക്കാട്ടി കുറച്ചും കൂടി ചെറുതാണ് നമ്മളിപ്പുറത്തെ കാന്താരി.
ചെറുതാ അത്. ഇത് കുറച്ച് വണ്ണമുള്ളതാണ്. ഇതിനേക്കായി നല്ല ഗുണമുള്ളതാണ് അത് കാന്താരി.
ഈ നമ്മളെ നാട്ടിലതിന് വേറെ ഗുണം കേട്ടാ.
അല്ല, കാന്താരിയിൽ അമ്മ പറഞ്ഞ പോലെ കുറേ ടൈപ്പ് ഉണ്ട്.
ഇതിൻ്റെ നാട്ടിലേക്കാട്ടി ഗുണം നമ്മളെ നാട്ടിലാ അല്ലമ്മേ?
അതെ.
അതുകൊണ്ട് Kerala ത്തിലെ കാന്താരിയോടാരോ നിന്റെ കളി.
അങ്ങനെയല്ല, പക്ഷെ ആ ഒരു വേറെ ഇത് കൊളസ്ട്രോൾക്കെല്ലാം നല്ല സാധനം അത്.
ഇതാണ് നമ്മളെ അപൂർവ ചേമ്പിൻ്റെ ശേഖരം.
ചേമ്പിന്റെ ഒറ്റ തണ്ടേ ഉണ്ടായിട്ടുള്ളൂ. ആ മൂലൊക്കെ നമ്മളെ പഴയ ഇപ്പൊ അടുക്കലാക്കിയിട്ടില്ല, ആടെ മൂലൊക്കെ ഉണ്ടായതാന്ന്. അപ്പൊ അതിനെ കൊണ്ട് കൊത്തി കൊത്തി കൊത്തിട്ടാണ് കൊറേ ചേമ്പായിന്.
ചേമ്പ് എന്ന് പറഞ്ഞാൽ പുളിങ്കറി, ഇനി ഇതിനകത്തൊന്നും ബാക്കിയില്ല.
അതെ. ഓലെ
ഇതിപ്പം കുറേ ദിവസമായിട്ട് എനക്ക് സമയമില്ലാത്തത് കൊണ്ട് ഇതിങ്ങനെ നിൽക്കുന്ന, അല്ലെങ്കിൽ കയ്യെല്ലാം പകുതിയും കഴിഞ്ഞിട്ടുണ്ടാവും. പറയോ, എല്ലാവരും പറയും, പെണ്ണുങ്ങളെല്ലാം നമ്മൾ പണിക്ക് പോയിട്ടാകുമ്പോൾ പറയും, ചേമ്പിൻ്റെ കൈ അരിഞ്ഞ കൂട്ടാൻ ബക്കറ് കാർത്തി അധികവും കേങ്ങുണ്ടാവില്ല കീയൂല എന്ന് പറയും. ഞാനതൊന്നും കൂട്ടാക്കലില്ല. ഞാൻ അതിൻ്റെ അകത്തുനിന്ന് ഓരോന്ന് ഓരോന്ന് അരിഞ്ഞിട്ട് അത് നല്ല വറവാക്കിയാൽ ഒരു ഇളം മധുരം ഉണ്ടാവും.
കയ്യാ വേണ്ടത്.
അത് നല്ല രസമാണ്.
അങ്ങനെ അന്നേരം കേങ്ങ അങ്ങനെ വളരാൻ എടുക്കുമോ അമ്മേ ശരിക്കും?
ഇല്ലപ്പാ, അതല്ല അങ്ങനെ പറയുന്നതാണ്.
ഇതെല്ലാം ഉപയോഗിക്കേണ്ട സാധനല്ലേ? കയ്യാണെങ്കിലും അതിന്റെ കിഴങ്ങാണെങ്കിലും എല്ലാം ഉപയോഗിക്കണ്ടല്ലേ?
അതെ, തണ്ടിയും പറക്കും.
ഇതാ എന്റെ മഞ്ഞൾ മൂടി പോയിട്ട് കണ്ട നാലെണ്ണം നട്ട് കൊടുത്തിന്.
ഇതാണ് മഞ്ഞൾ. അതിൻ്റെ ഇടക്ക് ഇത് ഇടവേളയാണ് കേട്ടാ.
ഇതിന്റെ ഇലേന്റെ മണം നല്ല, ഈ ഇലയിൽ നമ്മൾ അപ്പാക്കും, നല്ല മണാന്ന്. അപ്പ ടേസ്റ്റ് ഇല്ലെങ്കിലും ഈ മണത്തിന് അങ്ങ് തിന്നും.
അപ്പം അപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല എന്നർത്ഥം.
നല്ല അങ്ങനെയല്ല, അത്ര പോലു പറഞ്ഞാന്ന്
അങ്ങനെയാണെങ്കിൽ നമ്മൾ സഹിക്കും.
നമുക്ക്.
ആ നല്ല മണം
ആ ഈ ഇല ഇതാ നാലെണ്ണം. ആടെ എൻ്റെ ചേച്ചി താഴെ നട്ടിട്ടുണ്ട് മഞ്ഞൾ.
എൻ്റെ ഇടയിലെല്ലാം ഉണ്ട് കേട്ടാ. ഇത് ഭയങ്കര രസമാണ് കാണാൻ. എന്ന് വെച്ചാൽ ഇതിങ്ങനെ മൊത്തത്തിൽ ചപ്പ് ചപ്പ് ചപ്പായിട്ട് ഇങ്ങനെ പൊന്തി കിടക്കും കേട്ടാ.
പാവം നിങ്ങതാ എഞ്ചാതി ആയി നോക്കിയേ. ഇനി മോളെയൊന്നും കൊടുക്കണ്ട കേട്ടോ, ആയിട്ടുകൾ വേണം കയറി തിന്നിട്ട്.
നീ പോണേ.
പാവം. അപ്പൊ ഇതെല്ലാം ഏട്ടൻ അങ്ങനെ കൊടുത്തയച്ച സാധനങ്ങള്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ കൈപ്പുളിന്ന്, ബണ്ട് പുളിയെന്നും പറയും നമ്മളങ്ങ് രണ്ട്.
വലിയ നാരങ്ങ.
ആ കുറച്ച് കയപ്പ്.
ഈ നാരങ്ങ തിരിയണ്ടെങ്കിൽ ഈ ചെറിയ നാരങ്ങ എടുത്ത് നോക്കാം. എന്താ തിരി തിരി? ഇത് വലിയ നാരങ്ങ തന്നെയല്ലേ ചെറുതും
ഇല്ല, ഇത് നാരങ്ങാന്ന് പൊളിച്ച് നമുക്ക് തിന്നാൻ പറ്റും.
തിന്നണ്ടത്.
ഓറഞ്ച്.
ആ ഇത് കുറച്ച് കയപ്പുണ്ടാവും. ഇതെല്ലാം അച്ചാറാക്കാൻ പറ്റുന്ന, ഉപ്പിലിട്ട് വെക്കാം, അച്ചാറാക്കാം, എന്നിട്ട് അങ്ങനെ കൂട്ടുന്ന നാരങ്ങ.
ഇപ്പം വരുമ്പോൾ നമ്മൾ കൊടുത്തേച്ചിട്ടുണ്ടായിരുന്നു, അത് കൂടാണ്ട് പണിയായിട്ട് ഇപ്പം ആദ്യം കൊടുത്തേച്ചാണ്.
ആദ്യം കൊടുത്തേച്ചാ
ഇത് മെയിൻ കവിൻ്റെ സംഭവം.
അക്കി റൊട്ടി. ഇതൊന്നും ഇവിടെ കിട്ടൂല.
ഇത് നമ്മൾ അങ്ങ് പോരെ കാണിച്ചു ഞാനും.
ആ കോഴി റൊട്ടി എന്നും പറയും നമ്മള്. നല്ല ചിക്കൻ കറിയെല്ലാം ആക്കിയാൽ ഇത് ഇട്ട് കുഴച്ച് തിന്നാനൊരു ടേസ്റ്റ് തന്നെയാണ്.
അക്കി അക്കി എന്ന് പറഞ്ഞാൽ അരി എന്നാണല്ലേ കർണാടകത്തിൽ?
ആ അരി അരി റൈസ്,
അരി റൊട്ടി.
അക്കി റൊട്ടി.
ആ റൈസ് റൊട്ടി എന്ന് പറയും ഇംഗ്ലീഷ്.
ഇത് ചെറുങ്ങനെ നൈസായിട്ട് അരി അരച്ച് എന്ന് പറഞ്ഞതിന് മണിയാട്ടെ ഇങ്ങനെ പരത്തിയിട്ട് നൈസാക്കിയിട്ട് ഇങ്ങനെ പപ്പടം പോലെ അതാ ഒട്ടി ചെറുക്കാൻ.
അതെ, ആ അരിയിലാക്കുന്ന സാധനം തന്നെ, പക്ഷെ നല്ല രസമുണ്ടാവും.
ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് മട്ടൻ്റെ ബോട്ടിയും കൂടി കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ കഴിയില്ല, ചാറില്ലാത്തല്ലേ, നല്ല വരട്ടിയെടുത്തതാണ് മട്ടൻ്റെ. അത് നല്ല രസമുണ്ട്. ഇന്നലെ രാത്രി തീർത്ത്. നമ്മൾ വന്നിട്ട് പുളിങ്കറി ഒന്നും വെച്ചില്ല. പുളിങ്കറി തിന്നാൻ ബലിയായി പോയി. ആടുന്ന് ഇങ്ങനെ അത് അടുത്ത് എന്തെല്ലോ നോൺ വെജ് അത് ഇതെല്ലാം കഴിച്ചിട്ട് തീർത്ത് പുളിങ്കറി കഴിക്കാൻ ബലിയായി പോയി. അപ്പൊ പുളിങ്കറി ആക്കണം.
അതെ, മോക്ക് പുളിങ്കറി എന്നെല്ലാം പറഞ്ഞ അയ്യോ പുളിങ്കറിയാ വെക്കുന്ന അനക്ക് വേണ്ടാന്ന് പറയുന്ന ഓൾക്ക് ഇപ്പോ പുളിങ്കറിയാണ് വേണ്ടത്, അതാ പറഞ്ഞത്.
അതെ, കൊറേ ദിവസമായിട്ട് കൂട്ടാണ്ട് ഒരു വെറിയായി പോയി.
അതെ, ഒരു നമ്മൾ ആടെ പോയി നിൽക്കുമ്പോൾ, ആടെ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഇവിടുത്തെ ഭക്ഷണത്തിന്റെ
അതെ അതെ.
അതെ, പുട്ട്, ദോശ.
രുചി നമ്മളിവിടെ വിട്ട് നമ്മൾ കടലക്കറിയും വീട്ടിലാക്കി തിന്നു കേട്ടാ. ഉഫ്, എന്ത് ടേസ്റ്റ് അല്ലേ! നല്ല മധുരം ഉണ്ട് കേട്ടോ. അതിന് പഞ്ചസാര വേണ്ടെന്ന് തോന്നുന്നത്.
ഒരു ലൈറ്റായിട്ട് ജ്യൂസ് അടിക്കുമ്പോൾ ഒരു പഞ്ചസാര ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് അവർ കോപിക്കൂലേ, എന്താ പഞ്ചസാര എടുത്തേ?
എടാ,
എന്താടി എന്താക്കിനെ? മുറുക്കിട്ടില്ല അല്ലേ?
മനസ്സിലായോ?
ബിജുവേട്ടന്റെ കണ്ണാന്ന്.
മുറുക്കിട്ടില്ല, മുറുക്കിട്ടില്ലേനു.
അനൂട്ടി പിന്നെ ജ്യൂസ് തെറിപ്പിച്ചതിന് ശേഷം കവി അവതരിപ്പിക്കുന്ന ജ്യൂസ് തെറിപ്പിക്കൽ.
പിന്നെന്നാ
മുറുങ്ങിയില്ല കവി, മുറുങ്ങയിട്ടാ സാറല്ല.
അത് കുഴപ്പമൊന്നുമില്ലപ്പാ.
മുറുങ്ങായിട്ടല്ല, പെട്ടെന്ന് എൻ്റെ കൈ ഇതായിപ്പോയി.
അപ്പോൾ നമ്മളങ്ങനെ പോക്കാന്ന്. ലഗേജ് ചേച്ചിയെ ഫോൺ പിടിച്ചിട്ടാ.
അറിയുന്നില്ല, എന്ന് പിടിച്ചു നോക്കിയതാണ്.
അപ്പോൾ അമ്മയുണ്ട്.
ബാക്കിൽ അമ്മയുണ്ട്.
ഓ, ചേച്ചി ബാക്കോട്ടെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടാ.
പിന്നെ
പക്ഷെ അങ്ങെത്തുന്നില്ല, അങ്ങെത്തറാ.
അമ്മേനെ കണ്ടില്ലേ, അതല്ലേ?
അപ്പോൾ നമുക്കങ്ങനെ പയ്യന്നൂർക്ക് പോവാം. ഹായ്, നമ്മളെ യൂട്യൂബ് കുടുംബത്തിലെ അംഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അഫീഖാൻ്റെ വീട്ടിലുള്ളത് അമ്മ ഉമ്മയുണ്ട്.
എന്റെ ഉമ്മ, ഇത് എന്റെ വേറെ ഉമ്മ, അങ്ങനെ രണ്ട് ഉമ്മമാരാണ്.
അതെ ഉമ്മ.
രണ്ട് മാറ്.
പിന്നെ എന്റെ അമ്മ.
ആ, അമ്മ അമ്മ വേറൊരു അമ്മയുണ്ട്.
അങ്ങനെ അങ്ങനെ ആയി പറയുമ്പോ പിന്നെ തീർക്കണ്ടേ, എന്നെ പരിചയപ്പെടില്ലേ?
അതന്നെ.
ഞാൻ അറിയാലോ ഹഫി. ഇത് ഷാഹുൽ ഹമീദ്, നമ്മളെ കസായ അളിയനാണ്. പറയാണ്ടിരിക്കാൻ അതുകൊണ്ട് കസായ അളിയനാണ്. രണ്ടളിയന്മാരുണ്ട് പൊന്നുപോലത്തത്, അതിലൊന്ന്. പിന്നെ രണ്ട് പെങ്ങന്മാരിൽ ഒരു പൊന്നുപോലത്തെ പെങ്ങള്, രണ്ടാമത്തത്. ഇത് മൂത്ത പെങ്ങളെ മോള് ഷിഫാന. ഇത് മൂത്ത പെങ്ങ, അത് രണ്ടാമത്തത്. പിന്നെ അതായത് മൂത്ത പെങ്ങളെ മോള് ഷിഫ, മറ്റേ എന്നല്ലേ ഇർഫാന, അത് കെട്ടിയവൻ അടുത്തിന് നിന്നിട്ടുണ്ട്. അത് വേറെ മരവണ ഭർത്താവ്
ഇവരളിയൻ.
ആഷിക്ക്.
Hi hi.
പിന്നെ കുറേ ഹലോ, ഇത് അളിയൻ, അതായത് എന്റെ ബാലിക എന്ന് പറയും.
ഇത് മെയിൻ അളിയൻ.
എനിക്ക് പണി തരാൻ വേണ്ടി മാത്രം കൂടി കിട്ടാൻ.
ഹായ്. അപ്പോൾ അങ്ങനെ നമ്മൾ അഫീഖാൻ്റെ വീട്ടിൽ വന്ന് ഭക്ഷണം കഴിച്ചു. ഫുൾ ആളാന്ന് കേട്ടാ, കുടുംബക്കാരെല്ലാവരും ഉണ്ട്. ഭക്ഷണം കഴിച്ചു. അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി നോക്കല. അപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് ഫോട്ടോയെല്ലാം എടുത്ത് ഉമ്മയും അമ്മയെല്ലാമായിട്ട് സംസാരിക്കലാണ്. കുറേ സമയം പോകണം കേട്ടാ.
ആസിഫ്, ഈ ചെക്കൻ ഫോട്ടോ ഭ്രാന്ത്.
ആ
നമ്മളെ കാണിക്കാം എല്ലാവർക്കും.
ആ ശരി, തരാം.
ഇത് പാത്തോട്ടി സൈനോട്ടി.
ആ,
അതാ നമ്മക്ക് തല്ലാൻ കഴിയില്ലല്ലേ.
രണ്ടാൾ അടിമണിക്കുന്ന ഇതാണല്ലേ, സ്ഥിരം അടിമണിക്കല്ലേ.
പിന്നെ
ഹായ് ഹായ്,
പോവാലോ. ടാറ്റാ ടാറ്റാ ടാറ്റാ.
ടാറ്റാ.
ഓക്കെ,
അഫിക എന്നാ പോട്ടെ.
പറഞ്ഞു.
അടിപൊളി,
ഭയങ്കര സന്തോഷം, മനസ്സറിഞ്ഞ് ഫാമിലി വേറെ ലെവല്.
ഇൻഷാ അല്ലാ.
ഇക്കെന്നാൽ കാണാം.
അടിച്ചു. ശരി അമ്മേ.
ശരി.
അപ്പൊ ഇവിടെ വന്ന് നോക്കുമ്പോ സന്തോഷത്തിന്റെ എന്നാ പറയണ്ടേ, പോണെന്ന് തോന്നില്ല.
ഒന്ന് വന്നതേ ഓർമ്മയില്ല അല്ലേ?
കൊറേയും കൂടി ഇരിക്കാന്ന് വിചാരിക്കുന്നു, പക്ഷേ സമയം അതെ
വന്നതേ ഓർമ്മയില്ല, എല്ലാം മറന്നുവേ.
എല്ലാവരും കൂട്ടായിട്ട് എല്ലാവരും കൂടി.
അതെ.
ഭയങ്കര സന്തോഷം.
അപ്പൊ അങ്ങനെ നമ്മള് ഭക്ഷണം കഴിച്ച് എല്ലാവരും സംസാരിച്ച് കുറേ സമയം ഇരുന്ന് അങ്ങനെ ഇത് മടങ്ങി വന്ന്.
അപ്പോൾ അങ്ങനെ റഷീദ് വന്നിട്ടുണ്ട്, ലേഖിച്ചുണ്ട്, അനുട്ടിണ്ട്, ഋത്തിക് ഋത്തിക് സ്കൂൾ പോയിന്, എല്ലാവരും ഉണ്ട്.
അനുണ്ട്. അതെ.
അപ്പോൾ കഴിഞ്ഞ വർഷം ഇതേപോലെ തന്നെ, കഴിഞ്ഞ വർഷം അതിൻ്റെ അപ്പുറത്തെ വർഷമല്ലേ?
കഴിഞ്ഞ കഴിഞ്ഞ വർഷമാന്ന് തോന്നുന്നു.
ആ
വർഷം വേഗം പോകുന്നോണ്ട് തിരിയുന്നില്ല.
കഴിഞ്ഞ വർഷം ഇതേപോലെ റഷീദിട്ട് നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ടിരുന്ന് ഭയങ്കര വിഷമത്തിലെ ആ സമയത്ത് നമ്മൾ ഒരു യാത്രയപ്പലുണ്ടായിരുന്നു.
അതെ. അതെ അതെ.
ഇപ്രാവശ്യം അതേപോലത്തെ ഒരു സമയത്ത് വന്നു നിന്നിട്ടുണ്ട്.
പോവുകയാണ്, സമയമായി, പരോള് കഴിഞ്ഞു.
നമ്മൾ അപ്പോൾ അവൻ ഇന്ന് പോവുമെന്ന് എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ വന്നു, വരുമ്പോൾ യാത്രയാക്കാൻ വന്നു, ഇപ്പോൾ തിരിച്ചിട്ട് ഇന്ന് പോവുമെന്ന്.
പോവുകയാണ്. ഈ പ്രാവശ്യം കൂടുതൽ ഒപ്പര ഉണ്ടായിട്ടില്ല.
അതെ.
ഒന്നാമത് ഞാൻ യാത്രയിലായി പോയി, ഒരേ യാത്ര.
ഒരേ യാത്ര യാത്ര പറഞ്ഞാൽ വന്നിട്ട് നിലതൊട്ടില്ല.
ആ അതെ
പിന്നെന്ന് പറഞ്ഞാൽ വീടിൻ്റെ പണിയെടുക്കണ്ടായിരുന്നു റഷീദിൻ്റെ.
അതെ.
അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കും പരിപാടിയെല്ലാം. പിന്നെ ഇന്ന് യാത്ര പോകുന്ന റഷീദായിരുന്നു വെച്ചിട്ടാ മകൾ
ഇന്ന് യാത്ര ഞാൻ അതൊരു യാത്ര പോലെയാണ് എന്റത്.
അതൊന്നൊന്നര യാത്ര.
മംഗലാപുരം പോയിട്ട് അവിടുന്ന് മുംബൈ പോയി, അങ്ങനെയാണ് ഞാൻ പോകുന്നത്. പിന്നെ എന്തായാലും ഇവര് ഇപ്പൊ യാത്ര കഴിഞ്ഞ് വന്നതാണ്.
അതെ അതെ
ഏതായാലും ഗൾഫ് എപ്പോ നമ്മള് ഗൾഫിൽ പോകുമ്പോ അല്ലേ ഇങ്ങനെ പറയലുണ്ട്, ഗൾഫ് എങ്ങനെയാണ്,
അതെ
എപ്പോ കേട്ടിട്ടേ ഉള്ളൂ, എൻ്റെ അമ്മക്കൊന്നും അതിൻ്റെ ക്ഷീണം പോയിട്ടില്ല കേട്ടോ.
ഗൾഫിന്റെ വിശേഷങ്ങൾ ചോദിക്കലുണ്ട്. അതെ അതെ
അതെ, നല്ല നല്ല യാത്രേനും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അതല്ലേ.
പക്ഷേ ഒരു നാട്ടിൽ പോയി കുറച്ച് ദിവസം നിന്നിട്ട് വന്നാല്
അതെ അതെ അതെ.
ഇനി നീ ഇനി അങ്ങനെ വന്നിട്ട് ഇവിടെ പറഞ്ഞൊന്നും നമ്മൾ വിശ്വസിക്കൂല.
നമുക്കൊരു
ഓക്കെ,
അതെ അതെ,
അതെ.
പക്ഷേ നിങ്ങൾ ഗൾഫിന്റെ ഒരു
ഇന്നതെല്ലാം സംഭവങ്ങൾ കണ്ട്
അതിന് ഓന്റെ
ഭാഗം മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതെ.
കാരണം ഒരാഴ്ച ഒന്നും പോരാ നമുക്ക് ഗൾഫ്
കണ്ടിട്ടുള്ള പോലെ ശരിയാണ്.
ഭാഗവും കണ്ടിട്ടില്ല, അത്രേ
അതെ,
കണ്ടിട്ടില്ല
അതെ,
കണ്ടിട്ടില്ല സാധനം.
നമ്മൾ പറഞ്ഞാൽ ഒരു ഇത്ര ശരിക്കും നീ പറഞ്ഞ രണ്ട് സ്ഥലമുണ്ട്.
അതില്. അതെ അതെ.
ഒന്ന് വെച്ചാൽ ടൗണും ഒന്ന്
അതെ.
ടൗണ് രണ്ട്. പിന്നെ പിന്നെ ഗൾഫിൽ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വൈകുന്നേരം ആകുമ്പോ എല്ലാരും ഇറങ്ങും പുറത്തേക്ക്.
അതെ.
ആ
എല്ലാ വൈബും കാണാൻ വൈകുന്നേരം കിട്ടും.
ആ
നൈറ്റാ.
വൈകുന്നേരം
അന്നേരം നിങ്ങൾ കുറച്ച് സമയമേ കണ്ടില്ല ഒരാഴ്ച കൊണ്ട് ശരിക്കും.
അതിന് ഓക്ക് പിന്നെ അങ്ങനെ യാത്ര ചെയ്യാനോ
അതെ
അതെ അതെ.
അമ്മയെല്ലായിട്ട്.
അങ്ങനെ കറങ്ങാൻ കഴിയില്ലല്ലോ.
എന്തായാലും ഒരു ദിവസം കയറി പോകാൻ പറ്റിയല്ല, അത് വലിയൊരു സംഭവമാണ്.
അതെ, ഇനി അടുത്ത ഖത്തറിലേക്കാണ് റഷീദിൻ്റെ അടുത്ത് നമ്മൾ വരുന്നത്.
ഇനി അങ്ങോട്ടുള്ളത് തീർച്ചയായിട്ടും. അതെ അതെ.
ഇതെല്ലാം പറഞ്ഞാലും നമുക്ക് ഈ അങ്ങോട്ട് പോകാൻ പറയുമ്പോൾ ഒരു ഭയങ്കര വിഷമം.
ആ, അതെ അതെ അതെ.
നമ്മളൊരു 7 ദിവസം എന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് തന്നെ എല്ലാവർക്കും ഭയങ്കര കരിഞ്ഞാലുണ്ട് അടുക്കുന്നത്. പക്ഷേ
അല്ല, എന്ത് പറഞ്ഞാലും നീ ഇപ്പൊ പോന്ന് പറയുമ്പോ നമുക്കൊരു ഉള്ളിലൊരു
അതെ,
ആ, അതെ അതെ,
വിഷമമുണ്ട്.
ഇനിയിപ്പോ പക്ഷെ ഇവൻ വിചാരിച്ച സമയത്ത് എത്തും, അതുകൊണ്ട് കുഴപ്പമില്ല.
ഒന്ന് പറയും.
അതെ,
അപ്പോൾ
അതെ അതെ. ചെലപ്പോ ചെലപ്പോ ഒരാഴ്ച കൊണ്ട് കിട്ടിയിട്ടുണ്ടാവും
ഓനങ്ങനെ
സർപ്രൈസ് ആയിട്ട് വന്ന് നിൽക്കുകയും
എന്നിട്ട്.
അതെ.
ചെയ്യും, നമുക്കറിയാം അത്.
അതെ
അതുകൊണ്ട് ഒരു ദിവസം രാത്രി എത്തി അറിയില്ലേ
അതെ.
ഒരു ദിവസം രാത്രി എത്തത്.
ചേച്ചി?
അതെ
അപ്പോൾ ഇന്നങ്ങനെ യാത്ര പോകുന്നത്. അപ്പോൾ റഷീദ് യാത്ര പോയ സമയത്തെല്ലാം റഷീദ് വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നു അവൻ്റെ ചാനലിൽ തന്നെ. ചാനലിൽ നമ്മൾ മുൻപ് ഡേ നൈറ്റ് ട്രാവലർ എന്നായിരുന്നു ചാനലിൻ്റെ പേരുണ്ടായത്.
അതെ അതെ
ഇപ്രാവശ്യം നമ്മളത് യാത്ര പോകുമ്പോൾ നമ്മൾ പിന്നെ വീഡിയോ ഇട്ടിരുന്നു സെക്കൻഡ് ചാനലെല്ലാം.
അതെ അതെ.
ഇങ്ങനെ പോകുമ്പോൾ യാത്ര പോകുമ്പോൾ നമ്മൾ ചാനലിൻ്റെ പേരെല്ലാം മാറ്റി റൈഡർ റഷീദ് എന്നാക്കി.
അതെ. റൈഡർ റഷീദ്.
Rider Rasheed, RIDER അല്ലേ, RASHEED, rider Rasheed.
ആ അതെ അതെ. SHED. ആ.
ആദ്യം ഉണ്ടായത് ഡേ നൈറ്റ് ട്രാവലറാണ്. അപ്പോൾ കുറേ പേര്
ഡൈന ട്രാവലായിരുന്നു. പിന്നെ ഞാൻ ഒരു മടിയനായിരുന്നു വീഡിയോ ഇടാനല്ലോ. ഞാൻ ബിജു അന്നേരം പറയും വീഡിയോ ഇടുമെന്ന്. അന്നേരം ഞാൻ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഗൾഫിൽ പോയാൽ പ്രവാസ ജീവിതത്തിൽ നമ്മൾ വർക്കിൻ്റെ എല്ലാം കൊണ്ട്.
ഇവനോട് ഞാൻ എപ്പം പറയും, എന്നുവെച്ചാൽ ഇവൻ്റെ അടുത്ത നമ്മൾ അടുത്ത ജീവിതമെല്ലാം കാണാൻ വേണ്ടി കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്.
ആ അതെ അതെ.
പക്ഷെ ഒന്നും ഇടൂല, മടിച്ച് മടിച്ച് കളിക്കും.
ഇടൂല, മടിച്ചലിയും.
അപ്പോൾ പണ്ട് യാത്ര പോകുന്ന സമയത്തും അങ്ങനെ തന്നെയാണ് മടിച്ച് കളിക്കുക. പക്ഷേ ഇപ്രാവശ്യം വന്നിട്ട് കുറേ വീഡിയോകളും കാര്യങ്ങളെല്ലാം ചാനലിട്ടിട്ടുണ്ട്.
ആ കുറച്ച്.
അപ്പോൾ ചാനലിൻ്റെ റൈഡർ റഷീദ് എന്നാണ് പേര് ചാനലിൻ്റെ. അപ്പോൾ എല്ലാവരും ഒന്ന് കയറി യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും നമ്മളെ റഷീദിനെ എനിക്ക് കുറച്ച് നാളത്തേക്ക് അതിൻ്റെ അകത്ത് കാണാം.
അതെ അതെ. ഇനി പ്രവാസ ജീവിതം കാണിക്കാം പറ്റുമെന്ന് വിചാരിക്കുന്നു, ശ്രമിക്കാം.
അതെ അതെ അതെ, അതന്നെ അതന്നെ, മടിയൊന്നും കാണിക്കറേ.
അതെ,
അപ്പോൾ റഷീദിനെ കൂടുതൽ കൂടുതൽ വീഡിയോകളും കാര്യങ്ങളെല്ലാം റൈഡർ റഷീദ് ചാനലിൽ വരും കുറച്ച് നാളത്തേക്ക്. പിന്നെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇപ്പുണ്ടല്ലോ. ഇപ്പൊ ഒരു 2 ദിവസം മുന്നേ അവിടുന്ന് യാത്ര പറഞ്ഞ് നമ്മളെ അയച്ചത്.
നമുക്കിപ്പോ വിഷമമുണ്ടാവും, എന്തെങ്കിലും ആക്കി തരാൻ പറ്റായിരുന്നു. പ്രശ്നമൊന്നുമില്ല നമുക്ക് അല്ലേ?
പോലെ പോയി നന്നായിട്ട്
ഏതായാലും ഇന്ന് അമ്മ ഇന്നലെ ഇന്ന് എത്തിയതാണ്. ഏതായാലും ആ റെസ്റ്റ് കഴിഞ്ഞില്ല, അമ്മ എന്തെങ്കിലും ഉണ്ടാക്കി തരത്തല്ലുണ്ട് അല്ലേ? അടുത്ത പ്രാവശ്യം നമുക്ക് അത് തീർച്ചയായിട്ടും.
മോനെ, എനക്കൊന്നും ഇപ്പൊ ഉണ്ടാക്കി തരാൻ
അതൊന്നും പ്രശ്നമില്ല, സന്തോഷം.
നമുക്ക്
അല്ലേ? വേണ്ട വേണ്ട, എല്ലാം പ്രശ്നമൊന്നുമില്ല. പോയിട്ടാ എന്തായാലും അടുത്ത പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഗൾഫ് വിശേഷമല്ല പറയാം. അടുത്ത ഞാൻ വരുമ്പോ നല്ലൊരു ഗുഡ് ന്യൂസ്
ആ, വാഹനം കാണാൻ
ഒരാള് ഉണ്ടാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞാൻ കണ്ടിട്ട് വരാം.
ആ ഓക്കെ.
എല്ലാവരോടും ഞാനും കൂടി പോയിട്ട് വരാം.
സാറല്ല എന്നാ അത്
പോകുമ്പോ ഒരു അതൊരു അങ്ങനെയാണ്, വല്ലാത്തൊരു പോയിട്ടോ.
നമ്മളെ തീർച്ചയായിട്ടും.
ഇവിടെ എത്തി ഇവിടെ ഇങ്ങനെ എൻ്റെ മോനെ അതൊരു ഭയങ്കര ഒരു പ്രത്യേക ഒരു ഇതാണ്. നമ്മളെ ചിറക്ക് എത്തി നോക്കുമ്പോൾ എന്തോ നമുക്ക് ഇവിടെ എത്തുമ്പോൾ നമ്മൾ ഒരു പോയത് നമുക്കൊരു കൂട്ടിലിട്ട പോലെ. ആ സ്ഥലത്ത് അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്.
അതെ, എന്നാലും എത്ര ദിവസം നമ്മൾ പുറത്ത് പോയാലും നമ്മളെ നാട്ടിലേക്ക് വീട്ടിലേക്ക് വന്നാലേ ഒരു സമാധാനം
അതെ, അതൊരു ഭയങ്കര ഇത്. എന്നിട്ട് അടുത്ത പ്രാവശ്യത്തെ യാത്രക്ക് എന്തായാലും വരുന്നു പറഞ്ഞിട്ടുണ്ട്.
അതെ, വരും, വന്നിരിക്കും.
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നല്ല കാഴ്ചകളിലായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും
ബൈ.